നമസ്കാരം സാർ.
നമസ്കാരം സാർ.
എന്താ എല്ലാവരും കൂടെ ഭണ്ണാരപ്പെട്ടിട്ട് ചുറ്റും നിൽക്കുന്നേ?
കുറച്ച് നാളായി വല്ലാത്ത ധർമ്മസങ്കടത്തിലാ സാറേ ഞങ്ങള്. 4-5 മാസങ്ങളായി തുടങ്ങിയിട്ട്. ഭണ്ണാരം എണ്ണാൻ തുറന്നാൽ നോട്ടൊന്നും കാണില്ല. 50-ന്റെയും 100-ന്റെയും 500-ന്റെയും നോട്ടുകളിട്ട പലരെയും ഞങ്ങൾക്കറിയാം.
ഞങ്ങളിൽ പലരും ഇട്ടിട്ടുണ്ടേ, പക്ഷെ പണ്ടാരം തുറന്നാ ഒന്നുമില്ല.
എന്നാൽ ഭണ്ണാരം കുത്തിപ്പൊളിക്കുകയോ പൂട്ട് തുറക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ നോട്ടൊക്കെ എവിടെ പോയി? സാർ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം.
അതെ സർ.
പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ലേ?
കംപ്ലൈന്റ് ചെയ്തു സാർ, പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. 3-4 പ്രാവശ്യം സംഘം ചേർന്ന് വന്ന് ചായയും മസാല ദോശയും വിഴുങ്ങി ആ ബിൽസും വാങ്ങിച്ചു വലിച്ചിട്ട് പോവുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞ കമ്മിറ്റിക്കാർക്ക് 1500 രൂപ നഷ്ടം. അതേ നടന്നുള്ളൂ.
എന്തോ സംശയം തോന്നി ഒരു സാധുവിനെ കൊണ്ട് കുറെ ഇടിച്ചു.
ആ, അതാ ഉണ്ടായത്.
രണ്ട് പച്ചറിക്കലും കുറച്ച് ചക്കമുളഞ്ഞിലും സംഘടിപ്പിക്കാൻ പറ്റുമോ?
അതിനെന്താ, സംഘടിപ്പിക്കാം സാർ.
ഇപ്പൊ മനസ്സിലായില്ലേ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചെന്ന്?
അത് ശരി, അപ്പൊ സാറായിരുന്നല്ലേ ഇത്.
എന്ത്?
ഞാൻ നിങ്ങളെ തന്നെ കുറ്റം പറയുള്ളൂ. ഒന്നാമത് ഇത്രയും വലിയൊരു ഹോൾ ഇടാൻ പാടില്ല. ഇനിയിപ്പോ അഥവാ ഇട്ടെന്നിരിക്കട്ടെ, അതൊരു സൈഡിലാണെങ്കിൽ പോലും സംഭവിക്കില്ലായിരുന്നു. ഏതായാലും കള്ളൻ കപ്പലില്ലെങ്കിൽ കരയിൽ തന്നെ ഉണ്ടാവും. ഈ അമ്പലവും പരിസരവും നന്നായിട്ട് അറിയുന്ന ഒരാൾ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
ഓ ശരി.
മാഷേ, കൈ കൊടുക്ക്. ഉഗ്രൻ. ഇതുപോലെ റേഡിയോ സ്ട്രൈക്ക് ചെയ്തപ്പോ എന്റെ ചെവിയിൽ പറഞ്ഞു തന്നിരുന്നെങ്കി.
പറഞ്ഞു തന്നിരുന്നെങ്കിൽ
അല്ല, സേതുരാമയ്യറുടെ മരുമകൾക്കും ബുദ്ധിയുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് മനസ്സിലാക്കിയേനെ.
കൊതിച്ചു പാറു, അങ്ങനെ ഇപ്പൊ ഷൈൻ ചെയ്യണ്ട കേട്ടോ.
ഇറങ്ങട്ടെ.
അപ്പാ.
ആ ചാക്ക പോന്നു.
ഇപ്പൊ വന്നേ ഉള്ളൂ സാർ. വീട്ടിൽ ചെന്നപ്പോ ക്ഷേത്രത്തിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അളിയനെയും കൂട്ടി ഇങ്ങോട്ട് പോയി.
രക്ഷപ്പെട്ട്. நீங்க திக் ஃப்ரெண்ட்ஸா?
അമ്മാ
நான் என்னமோ நினைச்சேன். Nice to meet you.
കേറ്.
അമ്പലത്തിലെ പ്രസാദാണ്.
ഓ thanks.
அப்பா சாப்பிடாத, ஏற்கனவே சுகர் கம்ப்ளைண்டா இருக்கு.
தேங்காய் வித்த காசு அக்கௌண்ட்ல போட்டுமா?
ലക്ഷ്മി ഏൽപ്പിച്ചേക്ക്.
எதுக்கு?
അതേ, ഏൽപ്പിക്കാൻ പറഞ്ഞ ഏൽപ്പിക്ക, ജാസ്തി പേശ വേണ്ട അമ്പിസ്വാമി.
കൊടുത്തേക്ക്, അവൾക്ക് എന്തോ പ്രിന്ററോ മറ്റോ വാങ്ങിക്കാനാ.
பிரிண்டராவது மண்ணாங்கட்டியாவது இருக்கிறத போதும் அம்மா.
അപ്പാവ് വാങ്ങിത്തരില്ല, ആരുടെങ്കിലും കാല് പിടിച്ച് വാങ്ങിക്കാന്ന് വെച്ചാ അതിനും ഉടക്ക്.
കിട്ടണ കാശ് മുഴുവൻ ആനക്കാർക്കും മേളക്കാർക്കും കൊടുക്കാൻ ഒരു വിഷമമില്ല അപ്പാവുക്ക്. അവളൊരു പ്രിന്റർ വാങ്ങുന്നില്ല കുഴപ്പം.
നീ ഒരുത്തനാക്കി പെങ്ങളെല്ലാം വഷളാക്കുന്നത്. ഇനി ഇവിടെ ഇന്നാലേ ബാങ്കിലിടാൻ പൈസ കാണത്തില്ല.
അയ്യോ.
ഞാൻ പോരമ്മ.
ഉച്ചയ്ക്ക് സാപ്പാടുക്ക് മുന്നേ വരുമാ?
സമയം ഇരുന്നാ വരും. ആമാ.
പോണ വഴിക്കോ അല്ല ഇടയ്ക്കോ ചെണ്ടയോ കണ്ട അതിന്റെ കൂടെ ലഞ്ച്.
ചാക്കോ ഒരുക്കി. ഇപ്പൊ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഏതാണെന്ന് മനസ്സിലായില്ലേ?
അളിയൻ ബാങ്കിലോ മറ്റോ ആയിരുന്നല്ലോ ഇപ്പോ?
അതെ, ഇവിടെ അടുത്ത് ലോർഡ് കൃഷ്ണ ബാങ്കിലായിരുന്നു. ഇടയ്ക്ക് പ്രൊമോഷനോട് നോർത്തിലേക്ക് ട്രാൻസ്ഫർ ആയി. പോയില്ല, VRS എടുത്തു.
അതെന്ത്?
അവിടെ ആനയും മേളവും പൂരമൊന്നും ഇല്ലല്ലോ, അത് തന്നെ കാരണം.
കുഞ്ഞെ ഒരു 5 മിനിറ്റ്.
ഓ അച്ഛൻ പോയിട്ട് വാ.
ഓ, ആട്ടോക്കാരും നല്ല ഭാഷ പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിന് സ്തുതി. ഇനി നാട് നന്നാവും.
അച്ചോ, അധികം താമസിച്ചാ എക്സ്ട്രാ ചാർജ് തരേണ്ടി വരും കേട്ടാ. അവസാനം കണാ കൊണാ വർത്താനം പറഞ്ഞാലേ കൊണം മാറുവേ.
പറഞ്ഞത് തിരിച്ചെടുത്തു.
ഈ പോക്ക് കണ്ടിട്ട് അത് വേണ്ടി വരുമെന്നാ തോന്നുന്നത്.
സൗകര്യങ്ങളൊക്കെ മതിയോ ചാക്കോ?
ധാരാളം, അധികമായോ എന്നാണ് സംശയം.
പെങ്ങളുടെ പേരുള്ള വീടായത്. തറവാട്ട് വീട് ആരുമില്ലാതെ കിടന്ന് നാശമായി പോകണ്ടെന്ന് കരുതി ഞാൻ അവരെ അവിടെ നിർബന്ധിച്ച് താമസിപ്പിച്ചിരിക്കുക.
ഞങ്ങളെയും അതെന്താ വിട്ടു കളഞ്ഞത്?
ഓ, സമ്മതിച്ചു. കട്ടമണിയൊക്കെ ഉടമ്പടിയായി.
കുറച്ചുകൂടെ ബാക്കിയുണ്ട്. പിന്നെ ഇതിന്റെ വാടക അച്ഛന് കൊടുക്കരുത്, ഞങ്ങക്ക് തരണം.
എന്താ?
പോക്കറ്റ് മണി ഒരു ചില്ലി കാശ് തരില്ല അച്ഛൻ.
എനിക്കും കൂടെ അല്ലേ?
അല്ല, നിനക്കാരാ തരാൻ പോണേ? ഞങ്ങളതൊക്കെ ഞാൻ ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ.
ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആനകൾ. അത്രയ്ക്ക് ആനക്കമ്പാണോ അളിയൻ സ്വാമിക്ക്?
ആണോന്നോ? ചിലപ്പോ അമ്മയുടെ പേര് പോലും അച്ഛൻ മറന്നു. പക്ഷേ ഏത് അർദ്ധരാത്രിക്ക് ചോദിച്ചാലും എല്ലാ ആനയുടെ പേരും കാണാ പാടാം. ഗുരുവായൂർ കേശവൻ, നീലകണ്ഠൻ, കുട്ടിശങ്കരൻ, രാമൻകുട്ടി, വലിയ കേശവൻ, തിരൂർ കല്യാണി.
തിരൂർ കല്യാണി.
ചിലപ്പോ ആ പേരില ഞങ്ങളെ വിളിക്ക.
ചാപ്പാട്ടുക്ക് കുഴമ്പന്നെ വേണം, സാമ്പാറാ കാളനാ?
കുട്ടിസ്വാമിയുടെ ഇഷ്ടം എന്നോട് ഇഷ്ടം.
ഹായ്, അടിപൊളി തമിഴാണല്ലോ.
കുട്ടിസ്വാമി അങ്ങനെ റെഗുലർ കുക്കൊന്നുമല്ല. അളിയൻ അമ്പിസ്വാമിയുടെ അസ്മാദിയാ. ഈ പൂരത്തിനെ കൂട്ടുപോകാൻ ഒരാൾ വേണ്ടേ? പൂരമില്ലാത്തപ്പോ ഫുൾ ടൈം കുക്കിംഗ്. പക്ഷെ കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ വൈഭവം. No guarantee. കുടിക്ക്.
ഈ ആനയ്ക്കൊക്കെ വെച്ച് വിളമ്പുന്ന കുട്ടിസ്വാമിയാണോ?
ഇല്ലേ.
പിന്നെന്താ ഒരു ക്ഷീണം?
ക്ഷീണമുണ്ടോ?
പിന്നെ ഈ അവിയലും സാമ്പാറും മാത്രം കഴിച്ചാ പോരാ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളെ പോലെ ബീഫ് ഫ്രൈയും കഴിക്കണം.
ശിവ ശിവ. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്.
ആരാ?
ഈ CBI officer Sethurama Iyer sir.
Ganesha, ഇങ്ങോട്ട് പോരെ, ഇത് തന്നെ സ്ഥലം.
Iyer sir most respected ഓഫീസറാണ്. ഫസ്റ്റ് അസൈൻമെന്റ് അദ്ദേഹത്തോടൊപ്പം കിട്ടിയത് തന്റെ ഭാഗ്യം.
Good morning sir.
Good morning.
Ganesh ഇപ്പൊ പ്രൊബേഷനില്ല. സ്വന്തം സ്ഥലം
തിരുവനന്തപുരത്താണ് സർ. അച്ഛൻ പത്മനാഭൻ, LIC divisional officer. അമ്മ ശ്രീലക്ഷ്മി, ഹൗസ് വൈഫ്. അനിയത്തി Gauri, first year BA, women's കോളേജിൽ പഠിക്കുന്നു സർ.
സാമിക്കുട്ടിയാ?
സാമിക്കുട്ടിയല്ല, നല്ല സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന കുട്ടിയാണ് എനിക്കിഷ്ടം. ചാക്കോ.
വാ. മീശ പിരിച്ചു വെച്ചിരുന്നല്ലയോ? വേണ്ട, പിരിക്കാറാവുമ്പം പറയാം. ദാ അതാ മുറി, ചെന്ന.
ആ,
Hello, I am Rashmi, സേതുരാമയ്യറുടെ niece.
hi.
BBM second semester കഴിഞ്ഞു. Are you from CBI?
Yeah.
കാണാൻ ഹാർഡ്വെയർ ലുക്കൊന്നും ഇല്ലല്ലോ, very soft.
Today onwards we are on the game. Let's wish good luck ourselves. വഴി കറക്റ്റാണോ?
കുറെ വർഷമായില്ലേ, ഏതായാലും ഒന്ന് ചോദിച്ചേക്കാം. സാർ, ഒരു ഭാഗ്യക്കുറി ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാ, ഞാനൊന്ന് പിരിച്ചുവിടട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ആരാ?
മനസ്സിലായില്ലേ? ഭൂട്ടാൻ, സിക്കിം, കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ, ഗുജറാത്ത് ബമ്പർ, നാളെ നാളെ നാളെ, നാളെയല്ല മറ്റന്നാൾ, അതിന്റെ മറ്റന്നാൾ. സാറാരാ?
ഈ ഭാഗത്ത് എവിടെയല്ലയോ ഒരു വീട് കൊള്ളയടിച്ച് 3-4 പേരെ കൊന്നത്?
അതിന്റെ മുറ്റത്തല്ലേ സാറ് നിൽക്കുന്നത്? ഇത് തന്നെ വീട്.
ഓ, ഈ വീട്ടിലാരുമല്ല, ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത്.
ഈ വീട്ടിലെ ആരാ?
ഈ വീടാണ് അടയാളം പറഞ്ഞത്. 3-4 പേരെ കൊന്ന വീടല്ലയോ ഇത്?
എന്നാ ഒരെണ്ണം കീറട്ടെ. പിന്നെ എപ്പ കീറണം?
ഇപ്പൊ കീറണ്ട, കീറാറാവുമ്പം പറയാം.
ഓ പറയണേ.
ആ ആ
ആ പറയാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ. കേരള ഭാഗ്യക്കുറികൾ, സംസ്ഥാന ഭാഗ്യക്കുറികൾ.
ആ, ഈ വേഷത്തിലാവുമ്പോ ആരും സംശയിക്കില്ലല്ലോ.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. താനെന്തിനാടോ കള്ളം പറഞ്ഞത്? ഈ വീട്ടിലേക്കല്ല അടുത്ത വീട്ടിലേക്കാണ് ഈ വീടൊരു അടയാളം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്തിനാടോ ഈ വീടിന്റെ തിണ്ണേ കയറി നിരങ്ങുന്നത്?
അല്ല, ഈ വീട്ടിലേക്കല്ല വന്നത്, അടുത്ത വീട്ടിലേക്കാ വന്നത്. പണ്ട് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വരുന്നു, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്.
നിർത്തൂ. ആ വീട് ഈ വീട് ചിന്ന വീട്. തന്നെ കണ്ടാ തന്നെ അറിയാലോ കള്ളനാണെന്ന്. ആ, പകലെല്ലാം വന്ന് നോക്കി വെക്കുക, രാത്രി ആവുമ്പോ എല്ലാത്തിനും തട്ടിക്കളയാ. കള്ള കള്ള.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അനാവശ്യം പറഞ്ഞാ താൻ എന്നെ മൂക്കിൽ വലിച്ചേറ്റു.
ഇത് വലിയ കോടാലി ആയല്ലോ.
ഓടാനല്ലോ പിക്കാസ്. കള്ളൻ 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 വരിക, കള്ളൻ. ഞാൻ എല്ലാവരും വിളിച്ചു കൂട്ടുപ്പാ. തന്റെ തൊലി ഉരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടുള്ളൂ.
മാറോ, ഇങ്ങോട്ട് മാറോ.
ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ?
ഇല്ല സാർ, അല്ലാതെ തന്നെ മാനേജ് ചെയ്തു. വലിയ പാരയായി പോയി. ഇനി
നാദാമംഗലത്തേക്ക്. ഇരട്ടക്കൊലപാതകം നടന്ന വീട്.
മാണിക്കുഞ്ഞിന്റെ വീട്.
യെസ്. ഇവിടെ നാദാമംഗലത്തേക്കുള്ള ദൂരം, എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി നോട്ട് ചെയ്യണം.
Sir. 6 4 3 2, starting time 10:30 sir.
Return ചില്ലറയില്ല. 10-നുണ്ടോ? ആ താ.
മുമ്പ് ഇവിടെ കടത്തായിരുന്നു. ബ്രിഡ്ജ് അടുത്ത കാലത്താ വന്നെന്ന് തോന്നുന്നു. അന്ന് ബാലഗോപാൽ സാറിന്റെ കൂടെ വന്നപ്പോൾ കടത്ത് കിടക്കാതെ കുറെ ചുറ്റിയാ ഞങ്ങൾ പോയത്. ഞാൻ ഓർക്കുന്നു.
നാരായണന്റെ കൊലപാതകം CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കുക ജനകീയ സമിതി. ഇതേത് നാരായണൻ? എന്താ സംഭവം?
എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇപ്പോൾ നാട്ടിൽ എന്ത് നടന്നാലും CBI ഒരു മസ്റ്റാണ്. ഇതേതെങ്കിലും ലോക്കൽ സംഭവമായിരിക്കും. ആളുകളത് നോട്ട് ചെയ്തു സർ. 54 സെക്കൻഡ് ഇവിടെ സ്റ്റേ.
മാണിക്കുഞ്ഞിന്റെ വീട് അല്ലേ?
അതെ സർ.
പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചേക്ക് ആരാ താമസം എന്നൊക്കെ.
സർ
പിന്നെ വീടന്വേഷിച്ച് പോയി അബദ്ധത്തിൽ ചാടരുത്.
ഇല്ല സർ.
ആകെ ദൂരം കവർ ചെയ്യാനെടുത്ത സമയം.
ഇപ്പോൾ പറയാം സർ.
ആരാ? എന്താ?
സാറില്ലേ വീട്ടില്?
ഇല്ല, കല്യാണത്തിൽ പോയി.
കല്യാണത്തിൽ പോയോ?
ആടോ, കല്യാണത്തിൽ പോയിന്ന്.
ഓ, നമ്മളാരാ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാ, മറിയക്കുട്ടി.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, മറിയക്കുട്ടി.
ആ ആ, എന്താ കാര്യം?
മറിയക്കുട്ടി, ആരാ ഈ വീട്ടിൽ താമസം?
എന്തോ കാശ് മുടക്കി വീട് വെച്ചേളോ. അതാരാന്നറിയാതെയാണോ താൻ സാറി വീട്ടിലില്ലേ ചോദിച്ചത്? തന്റെ ഒളിഞ്ഞോട്ടെ കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്താന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ അവിടുന്ന്.
അയ്യേ,
താൻ പോയില്ലേ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ അത്തരക്കാരിയല്ല.
ഇന്നാകെ കല്ലുകടിയാണല്ലോ.